മൈതാനങ്ങൾക്ക് തീപിടിക്കുന്ന ചില നേരങ്ങളുണ്ട്. കളി മറന്നപ്പോൾ വല നിറഞ്ഞ് ചാമ്പലായി പോയൊരു കൂടാരം. എൺപത് മിനിറ്റുകൾക്കിടെ വഴങ്ങിയ ഗോളെണ്ണത്തിൽ ഉറപ്പായൊരു തോൽവിയെ മുന്നിൽ കണ്ട് മൂകമായിരിക്കുന്ന ഗാലറി. പൊടുന്നനെ കത്തിച്ചാമ്പലായി കിടക്കുന്ന ആ കൂടാരത്തിൽ നിന്ന് ഫീനിക്സ് പറവകൾ ഓരോന്നായി ആകാശത്തേക്ക് പറന്നുയരുന്നു. പിന്നെ എതിർഗോൾ മുഖത്തേക്ക് അവ പന്തുമായി പറന്നിറങ്ങുന്നു. അവസാന വിസിലിന് തൊട്ടു മുമ്പവ എതിരാളികളുടെ കൈവെള്ളയിലായിരുന്ന മത്സരവും കൊത്തിപ്പറിച്ച് കടന്നു കളയുന്നു. റെമോൺടാഡകൾ. ഫുട്ബോൾ മൈതാനങ്ങളെ ത്രസിപ്പിച്ച കംബാക്കുകളെ നമ്മൾ ആ പേരിട്ടാണ് വിളിച്ചത്. ആരാധകരെ ആവേശക്കൊടുമുടിക്കെത്തിയ കംബാക്കുകൾക്ക് ക്രിക്കറ്റ് മൈതാനങ്ങളും ചിലപ്പോഴൊക്കെ സാക്ഷിയാകാറുണ്ട്. സീസണിന്റെ തുടക്കത്തിൽ തകർന്ന് തരിപ്പണമായി പോവുക, പോയിന്റ് ടേബിളിൽ നാണക്കേടിന്റെ അക്കങ്ങളുമായി പുറത്താവലിന് തയ്യാറെടുക്കുക, പണ്ഡിറ്റുകൾ വേട്ടയാടി തുടങ്ങുന്ന നേരത്ത് പൊടുന്നനെ തിരിച്ചെത്തുക, ആ പടയോട്ടം പിന്നെ കിരീടത്തിൽ ചെന്ന് അവസാനിക്കുക. I P എല്ലിൽ കംബാക്കുകളുടെ പര്യായ പദം Mumbai Indians എന്നാണ്. തോറ്റുകൊണ്ട് തുടങ്ങുന്ന ദൈവത്തിന്റെ പോരാളികളെ ഭയക്കണം എന്നത് കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ മുംബൈയെ സംബന്ധിച്ച്.